കണ്ടന്റ് എടുത്ത് ചെയ്യുക. അല്ല, അതിൽ അല്ലാണ്ട് വേറെ പച്ചമാംസം കഴിച്ചിട്ട് അത് വേണ്ട നിങ്ങൾക്ക് ഇതാ, അങ്ങനെ എടുത്ത് തിന്നതാ നല്ലത്.
ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ അൻവർ ഷാ ആണ്. അപ്പോൾ നമുക്ക് ഇന്ന് ആഷി ജാഷി ഇഷ്യൂവിൽ അവരുടെ ആഷി ജാസിയുടെ പുതിയൊരു വീഡിയോ വന്നേപ്പുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം ഇന്ന്. അതിന് മുമ്പായിട്ട് നിങ്ങൾ ഫസ്റ്റ് കാണുവാണെങ്കിൽ ദയവ് ചെയ്ത് നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് കൂടുതൽ പേരിലേക്ക് എത്താൻ ഒന്ന് ഷെയർ ചെയ്യണം. പിന്നെ ബെല്ലൈക്കണും ഒന്ന് എനേബിൾ ചെയ്തിടണം. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലോട്ടൊന്ന് പോകാം. ജാസിക്ക് പറയാനുള്ള ജാസിയുടെ രോദനങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. ആരും സ്കിപ്പ് അടിച്ച് പോകല്ല്, ഇതൊന്ന് കണ്ടിട്ട് പോകാം.
കുറേ ട്രോളന്മാർ ഒന്നും അറിയണ്ട, വെറുതെ റീച്ചിന് വേണ്ടിയിട്ട് കുറേ എന്തൊക്കെ എടുത്ത് ഇങ്ങനെ പറയാണ്. ഓക്കെ, പറയട്ടെ, എന്നെ വിട്ടിട്ട് അവർ എന്നെ അങ്ങനെ ഞാൻ പറയാം, എന്നെ വീട്ടിൽ തന്നെയാണ് നിങ്ങൾ ജീവിക്കുന്നത്, എന്നെ വീട്ടിൽ തന്നെ നിങ്ങൾ ജീവിക്കുന്നത്. അങ്ങനെ നിങ്ങൾ അരി വാങ്ങിയിട്ട് നിങ്ങൾ മക്കൾക്ക് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ കൊടുക്ക്, ഒരു കുഴപ്പമില്ല ജാസിക്ക്. അവന് ജാസി എന്താണ്, അയ്യോ ജാസി ഏതാണ്, അതിനെ വെച്ച് നിങ്ങൾ വേറെ ഒരാളും ബോധരാണ്. എന്റെ കാര്യമാണ്, എന്റെ ലൈഫാണ്, ഞാൻ അത് ചെയ്തോളാം. നിങ്ങൾ ആരും അതിനെ ഉപദ്രവിക്കാണ്ടിരുന്നാൽ മതി. കുറേ ട്രോളന്മാർ യൂട്യൂബിൽ കുറെ റീച്ച് കിട്ടാണ്ട് ജാസി ആഷി ജാസി ആഷി എന്ത് ഒലക്കാണ് ജാസി ആഷിനെ കണ്ടങ്ങൾ റീച്ച് ആണ് കൂടാണ്ട് നിങ്ങളുടെ എല്ലാം കണ്ടന്റ് എടുത്ത് ചെയ്യടോ. എന്തിനെ കണ്ടന്റ് ചെയ്യാൻ? നിങ്ങളൊന്നും കണ്ടന്റ് എടുത്തിട്ടല്ലോ ജീവിക്കുന്നത്. കണ്ടന്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾ ഒരു ജാസി ആഷി, ഒരു ജാസി ആഷി എന്ത് തേങ്ങ പോലെ ഉള്ളത് കണ്ടന്റ് എടുത്ത് ചെയ്യുക. അല്ല അതിന് അല്ലാണ്ട് വേറെ പച്ചമാംസം കഴിച്ചിട്ട് അത് വേണം നിങ്ങൾക്ക് അങ്ങനെ എടുത്ത് തിന്നാ നല്ലത്. ഇത് ജാസി ആഷി ജാസി ആഷി ഉമ്മ എതിർ പറഞ്ഞു എന്ത് ഒലക്കെ പറഞ്ഞാൽ വോയിസ് കേട്ടവർക്ക് അറിയാം എന്ത് തേങ്ങ പോലെ പറഞ്ഞത്.
സംഭവം സത്യമാണ്. നിങ്ങളെപ്പോലുള്ളവർ ചെയ്യുന്ന വീഡിയോ എന്തായാലും എടുത്ത് റിയാക്ട് ചെയ്യും. കാര്യം നമുക്ക് വ്യൂസ് കിട്ടണമെങ്കിലോ അല്ലെങ്കിൽ നമ്മളെ നല്ലൊരു അറിയണമെങ്കിലോ അതൊക്കെയാണിത്. അത് യൂട്യൂബ് അനുവദിച്ച് തന്നേക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും അത് ചെയ്യും. അതിൽ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെ ഇങ്ങനെ ട്രോൾ ചെയ്തില്ലെങ്കിൽ നിങ്ങളെ ആരും അറിയാൻ പോകുന്നില്ല. നിങ്ങളുടെ വിജയം ഇങ്ങനെ ട്രോൾ ചെയ്യുന്നതും നിങ്ങളെ ഇങ്ങനെ ലൈവായിട്ട് നിർത്തുന്നതും ഞങ്ങളെപ്പോലുള്ളവരാണ്, അല്ലെങ്കിൽ ജനങ്ങളാണ്. അന്നേരം അവർ റിയാക്ഷനൊക്കെ ചെയ്യും, അത് സ്വാഭാവികമാടേ. ബാക്കി കേൾക്കാം.
ജാസി ആണാണോ പെണ്ണാണോ, ജാസി വേഷം കെട്ടി നടക്കാണോ, ജാസി ഏത് വിഭാഗത്തിൽ പെടും, ജാസി ഒരു പെണ്ണാണോ ആണാണോ ട്രാൻസ് ആണോ വേറെ എന്തെങ്കിലും ആണോ, അങ്ങനെ ഭയങ്കരമായിട്ട് എന്റെ ജെൻഡർ ഐഡന്റിറ്റിയെയും ചോദ്യം ചെയ്തുകൊണ്ട് ഒരുപാട് പേര് ഇങ്ങനെ വരുന്നുണ്ട്. എക്സ്പെഷ്യലി എന്നെ സ്ഥിരമായിട്ട് ട്രോളുന്ന ഒരാളുണ്ട്, ആ പേര് പറയാൻ പോലും എനിക്ക് താല്പര്യപ്പെടുന്നില്ല. അപ്പൊ ഒരുപാട് പേര് ജാസി വേഷം കെട്ടി നടക്കാണ്, ജാസി പെണ്ണായി വേഷം കെട്ടി ദുബായ് എന്ന സ്ഥലത്ത് പറഞ്ഞു ജാസി ദുബായിലാണ് നാട്ടിലെത്തുമ്പോൾ പെണ്ണാണെന്ന്. ഇപ്പൊ നാട്ടിൽ ഞാൻ പെണ്ണായി ജീവിക്കുമ്പോൾ പറയാണ് ജാസി വേഷം കെട്ടി ജീവിക്കാണ്. എന്താ അവസ്ഥ അല്ലേ? ഓ Jassi transgender ID card apply ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത് ഇതായപ്പോ ജാസി ഏത് കാറ്റഗറിയിലാണ് ഇപ്പൊ നിൽക്കുന്നതെന്ന് മനസ്സിലായല്ലോ. അപ്പൊ ഞാൻ ട്രാൻസ് പേഴ്സൺ ആണ്, ഒരു ട്രാൻസ്ജെൻഡർ ആണെന്ന് പറയാൻ എനിക്ക് ഒരു മടിയുമില്ല. I am proudly I am say I am a transgender. അപ്പൊ എനിക്ക് വക്കീല് ഞാൻ ട്രാൻസ്ജെൻഡർ ആയിട്ട് എല്ലാം നോട്ടറി അറ്റസ്റ്റ് ചെയ്ത പേപ്പറാണ് എന്റെ കയ്യിലുള്ളത് കേട്ടോ. അപ്പോ
അത് സത്യമാണ്. അപ്പോൾ അത് നമ്മൾ ചോദ്യം ചെയ്യേണ്ട, അവർ ട്രാൻസ് വുമൺ ആണ്, അവരതിനു വേണ്ടിയുള്ള പിന്നെ ചികിത്സയിലാണ്. അത് അവരുടെ ഇഷ്ടം, അവരങ്ങനെ ആവുന്നെങ്കിൽ അങ്ങനെ ആവട്ടെ. പിന്നെ അതിനെ ചൂഷണം ചെയ്യല്ല്, അത്രേ നമുക്ക് പറയാനുള്ളൂ. പിന്നെ ഞങ്ങൾ അതായതുകൊണ്ട് അതിനെ ചൂഷണം ചെയ്ത് ജീവിക്കുന്നത് ശരിയല്ല. നിങ്ങളിപ്പം ആണായിട്ട് ജീവിക്കണോ പെണ്ണായിട്ട് ജീവിക്കണോ അതല്ല ട്രാൻസ് വുമണായിട്ട് ജീവിക്കണോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടം. അതിൽ നമ്മളാരും അഭിപ്രായം പറയുന്നില്ല, നിങ്ങളുടെ ഇഷ്ടം.
ഹലോ, അപ്പോൾ എല്ലാവർക്കും ജാസി ആഷി ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കുറേ ട്രോളന്മാരെ എന്താ പറയാ, തൽക്കാലം അവർക്കുള്ളൊരു മറുപടിയാണ് ഈ ഒരു വീഡിയോ കേട്ടോ. കാരണം ഒരുപാട് പേര് എന്റെ കമന്റ് ബോക്സിലായിക്കോട്ടെ, പേഴ്സണലി എന്റെ വീഡിയോസ് എടുത്തിട്ടായിക്കോട്ടെ, ജാസി ആണാണോ പെണ്ണാണോ, ജാസി വേഷം കെട്ടി നടക്കാണോ, ജാസി ഏത് വിഭാഗത്തിൽ പെടും, ജാസി ഒരു പെണ്ണാണോ ആണാണോ ട്രാൻസ് ആണോ വേറെ എന്തെങ്കിലും ആണോ, അങ്ങനെ ഭയങ്കരമായിട്ട് എന്റെ ജെൻഡർ ഐഡന്റിറ്റിയെയും ചോദ്യം ചെയ്തുകൊണ്ട് ഒരുപാട് പേര് ഇങ്ങനെ വരുന്നുണ്ട്. എക്സ്പെഷ്യലി എന്നെ സ്ഥിരമായിട്ട് ട്രോളുന്ന ഒരാളുണ്ട്, ആ പേര് പറയാൻ പോലും എനിക്ക് താല്പര്യപ്പെടുന്നില്ല. അപ്പൊ അങ്ങനെ ഒരുപാട് പേര് ജാസി വേഷം കെട്ടി നടക്കുകയാണ്, ജാസി പെണ്ണായി വേഷം കെട്ടി. ദുബായിൽ നിന്ന സമയത്ത് പറഞ്ഞു ജാസി ദുബായിൽ ആണും നാട്ടിലെത്തുമ്പോൾ പെണ്ണാണെന്ന്. ഇപ്പൊ നാട്ടിൽ ഞാൻ പെണ്ണായി ജീവിക്കുമ്പോൾ പറയാണ് ജാസി വേഷം കെട്ടി ജീവിക്കാണെന്ന്. എന്താ അവസ്ഥ അല്ലേ? ഓക്കെ, അപ്പൊ അവർക്കൊരു മറുപടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരു സന്തോഷ വാർത്തയും കൂടി അതിനോട് കൂടെ പറയാനുണ്ട്. ഇതാ, അപ്പോ എന്റെ ട്രാൻസ്ജെൻഡർ ID കാർഡിന് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിന്റെ പേപ്പേഴ്സ് ആണ് ഈ കാണുന്നത്. ആ ഒരു സന്തോഷ വാർത്തയുണ്ട്. ഇനിയിപ്പോ ഓൺലൈനിൽ നിന്ന് എത്രയും പെട്ടെന്ന് എനിക്കത് ഓൺലൈനിൽ നിന്ന് എടുത്തിട്ട് എന്റെ കാർഡ് എടുത്താൽ മതി. അപ്പോൾ Jassi transgender ID card apply ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത് ഇതായപ്പോ ജാസി ഏത് കാറ്റഗറിയിലാണ് ഇപ്പൊ നിൽക്കുന്നതെന്ന് മനസ്സിലായല്ലോ. അപ്പൊ ഞാൻ ട്രാൻസ് പേഴ്സൺ ആണ്, ഒരു ട്രാൻസ്ജെൻഡർ ആണെന്ന് പറയാൻ എനിക്ക് ഒരു മടിയുമില്ല. I am proudly I am say I am a transgender. അപ്പോൾ ഇതാ അതിലുള്ള ഇത് ഇനിതാ ഇത് മുദ്ര പേപ്പറാണ്. അതായത് ഞാൻ എനിക്ക് വക്കീല് ഞാൻ ട്രാൻസ്ജെൻഡർ ആയിട്ട് എല്ലാം നോട്ടറി അറ്റസ്റ്റ് ചെയ്ത പേപ്പറാണ് എന്റെ കയ്യിലുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ കാണാൻ എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പൊ അതുണ്ട്, ആ പേപ്പറുണ്ട്. ഇത് ഞാൻ ട്രാൻസ്ജെൻഡർ ID card അപേക്ഷ കൊടുത്ത് വിത്ത് എന്റെ ഫോട്ടോ, ട്രാൻസ്ജെൻഡർ ID കാർഡിന് അപേക്ഷ കൊടുത്ത അതിന്റെ ഇതാണ്, അതിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയാണ്. ഇനി എനിക്ക് ഇത് റെഡി ആകുമ്പോൾ ഓൺലൈനിൽ നിന്ന് എടുത്താൽ മതി. പിന്നെ കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു ജാസി വെറുതെ അങ്ങനെ ഇതാവുന്നു. ഒരിക്കലുമല്ല, ഞാൻ എല്ലാം വളരെ പ്ലാൻഡ് ആയിട്ടാണ്. നിങ്ങൾക്കറിയാം ഞാൻ ഇത്ര ലേറ്റ് ആവാൻ കാരണം എനിക്ക് നാട്ടിൽ വന്ന് ഞാൻ കുറച്ചായിട്ടേ ഉള്ളൂ ദുബായിൽ നിന്ന് വന്നിട്ട്. അപ്പോൾ വന്നതിന് ശേഷമാണ് ഞാൻ ഐഡന്റിറ്റി ഡിക്ലെയറും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ എനിക്ക് കുറേ ഷൂട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ കുറച്ച് ബിസി ആയിരുന്നു. അപ്പോൾ എനിക്ക് ഇത് എടുക്കാൻ വേണ്ടി പോകാൻ കുറച്ച് ടൈം എടുക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് ഇത്ര ഡിലേ ആയത്. പിന്നെ എന്നെ ഇത് എടുക്കാൻ സഹായിച്ചത് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയ പാറുവാണ്, ഹിന. ഹിന ഒരുപാട് ഒരുപാട് thank you. കാരണം എൻ്റെ കൂടെ അത്രയും രാ പകലില്ലാണ്ട് എൻ്റെ കൂടെ എല്ലാ ഓഫീസിലും ഇതിലും ഒക്കെ കയറി നടന്ന് എൻ്റെ കൂടെ ഫുൾ ടൈം നിന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ഞാൻ അവൾക്കൊരു സ്പെഷ്യൽ thanks പറഞ്ഞെങ്കിൽ അത് ഭയങ്കര വലിയൊരു ബുദ്ധിമുട്ടായി പോകും. പിന്നെ ആൾക്കാർ ചോദിച്ചൊരു കാര്യം, ജാസി ട്രാൻസ്ഫർ, ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഇതിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഞാൻ ലേസർ എടുക്കാൻ വേണ്ടി പോകുന്നതും ഞാൻ ഹോർമോൺ എടുക്കുന്നതും എല്ലാം നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ട് ഞാൻ അപ്ഡേറ്റ് തരുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ എന്തിനാണ് ഒരാളെ വ്യക്തിപരമായിട്ട് ഇങ്ങനെ വ്യക്തി ഹത്യ ചെയ്തതെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. പേഴ്സണലി കുറേ ട്രോളന്മാർ ഒന്നും അറിയാണ്ട് വെറുതെ റീച്ചിന് വേണ്ടിയിട്ട് കുറേ എന്തൊക്കെ എടുത്തിങ്ങനെ പറയാണ്. ഓക്കെ, പറയട്ടെ, എന്നെ വിട്ടിട്ട് അവര് എന്നെ അങ്ങനത്തെ ഞാൻ പറയാം, എന്നെ വിട്ടിട്ട് തന്നെയാണ് നിങ്ങൾ ജീവിക്കുന്നത്, എന്നെ വിട്ടിട്ട് തന്നെ നിങ്ങൾ ജീവിക്കുക. അങ്ങനെ നിങ്ങൾ അരി വാങ്ങിയിട്ട് നിങ്ങൾക്ക് മക്കൾക്ക് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ കൊടുക്ക്, ഒരു കുഴപ്പമില്ല ജാസിക്ക്. അപ്പൊ ഇനി വേറൊരു കാര്യം കൂടി ഞങ്ങൾക്ക് കാണിക്കാനുണ്ട്. ഞാൻ ട്രീറ്റ്മെന്റ് എടുക്കണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കാറുണ്ടല്ലോ. ട്രീറ്റ്മെന്റ് വളരെ വ്യക്തമായിട്ട് ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ റിനൈ മെഡിസിറ്റിലാണ് എടുക്കുന്നത്. ഡോക്ടർ സുജിയാണ് ഞാൻ ട്രീറ്റ്മെന്റ് എടുക്കുന്നത്. ഇതാ.
നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്, അത് നിങ്ങൾ തുടരെ തുടരെ പറയുന്നുണ്ട്, അതെല്ലാം നമുക്കറിയാവുന്ന കേസ് ഇട്ടാണ്. പിന്നെ നിങ്ങളെ ട്രോളുന്നെന്ന് പറയുന്നത് നിങ്ങളെ മാത്രമല്ല ട്രോളുന്നത്, എല്ലാവർക്കും ട്രോള് കിട്ടും സോഷ്യൽ മീഡിയ ആകുമ്പം. ഈ ട്രോളൊക്കെയാണ് നിങ്ങളെ വിജയിപ്പിച്ചത്. പണ്ടത്തെ യൂട്യൂബർമാർ പറയുമായിരുന്നു അവർ കാശ് അങ്ങോട്ട് കൊടുത്ത് ട്രോളിക്കുമായിരുന്നു, കാര്യം ഫേമസ് ആവാൻ വേണ്ടി. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല, നിങ്ങളെ അല്ലാതെ തന്നെ ആൾക്കാർ ട്രോളുന്നുണ്ടല്ലോ. അത് തന്നെ നിങ്ങൾക്ക് ഒരു ലൈവായിട്ട് നിൽക്കാനോ അല്ലെങ്കിൽ പിന്നെ എല്ലാവരും അറിയുന്ന തരത്തിലേക്ക് ലൈവായിട്ട് സോഷ്യൽ മീഡിയ നിൽക്കാൻ സാധിക്കുന്നില്ല. അതിന് അവരോട് നിങ്ങൾ നന്ദി പറയുക ചെയ്യേണ്ടത്. പിന്നെ അതിന് വിട്ടുള്ള ട്രോളിങ് നമ്മൾ അംഗീകരിക്കുന്നില്ല. എങ്കിലും ട്രോളിങ് നല്ലതാണ്, ട്രോൾ ചെയ്യുന്നത് നല്ലതാണ്. ഫേമസ് ആവാൻ ഏറ്റവും നല്ല എളുപ്പ വഴിയാണ് ട്രോൾ ചെയ്യുക എന്നുള്ളത്. ബാക്കിയൊന്ന് കാണാം നമുക്ക്.
ഇതാണ് ഡോക്ടർ സുജനയാണ് ഞാൻ കാണിക്കുന്നത്. അതായത് ക്രൈനോളജിസ്റ്റ്, ആൻഡോക്രൈനോളജിസ്റ്റ് സുജിത് ഡോക്ടർ, പിന്നെ ഡോക്ടർ വിവേക് സൈക്കാട്രിസ്റ്റിനെ ഞാൻ കാണിക്കുന്നുണ്ട്. ഡോക്ടർ വിവേകിനെ കാണിച്ചതിന്റെ ഇതാണ് ഇവിടെ ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് രണ്ടും കാണിച്ചിട്ടുണ്ട്. പിന്നെ ഹോർമോൺ കഴിക്കുന്നത്, ഞാൻ വെറുതെ വേഷം കെട്ടി നടക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഞാൻ കുറച്ച് നേരം വേഷം കെട്ടാം, ഒരു ഫെയിമിന് വേണ്ടി ഞാൻ വേഷം കെട്ടാം, അത് കഴിഞ്ഞ് ഫെയിം ഒക്കെ മാറുമ്പോൾ ഞാൻ ആണായിട്ട് നടക്കാം എന്ന് വിചാരിച്ച് വേഷം കെട്ടി വെട്ടി നടക്കുന്ന ഒരു വ്യക്തിയല്ല ജാസി. ജാസിനെ ചെറുപ്പം മുതൽ അറിയുന്ന ഒരുപാട് കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാരുണ്ട്. അവർക്കറിയാം ജാസി എന്താണ് ഏതാണ് എന്നുള്ളത്. ഒരു സുപ്രഭാതത്തിൽ അങ്ങോട്ട് പെണ്ണായി ജീവിക്കാമെന്ന് വിചാരിച്ച വ്യക്തിയല്ല ജാസി. അപ്പോൾ ഇതാ ഞാൻ ഹോർമോൺ ടാബ്ലറ്റ് എടുക്കണ്ടോ നിങ്ങൾ ചോദിക്കുന്നത്, ഇതാ ഞാൻ എടുക്കുന്ന ഹോർമോൺ ടാബ്ലറ്റ് ഇതാ, ഇനി അതും കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ എടുക്കുന്ന ഇതാ പ്രജ്നോവ 2 mg ഇതാ ടാബ്ലറ്റ് ആണ് ഞാൻ കഴിക്കുന്നത്. ഇപ്പോൾ ഓൾറെഡി ഒരു പാക്ക് ഞാൻ കഴിച്ച് കഴിയാറായി, പുതിയൊരു പാക്ക് ഇവിടെ വാങ്ങിച്ചിട്ടുണ്ട്. അത് ഞാൻ ഹോർമോൺ ടാബ്ലറ്റ്സ് എടുക്കാൻ തുടങ്ങിയിട്ട് ഒരു 6 മന്തിന് മുകളിലായി. അത് ഞാൻ ഡോക്ടറിനെ കഴിഞ്ഞ മുമ്പ് ഞാൻ ഹോർമോൺ ടാബ്ലറ്റ്സ് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറിനെ ഞാൻ പറയുകയും ചെയ്തു, ഇങ്ങനെ ഞാൻ മുമ്പ് ഹോർമോൺ ടാബ്ലറ്റ്സ് എടുക്കുമ്പോൾ ഡോക്ടറിനെ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ എടുക്കുന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് എടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ അടുത്ത ചെക്കപ്പിന് വേണ്ടി എനിക്ക് പോകേണ്ട ഒരു സമയമുണ്ട്. അപ്പോൾ എന്നോട് ചോദിക്കും സർജറിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ പ്ലാൻ ആക്കും. കാരണം എനിക്ക് എല്ലാം പെട്ടെന്ന് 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 അങ്ങോട്ട് ചെയ്യണമെന്ന് ആഗ്രഹമില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമാക്കി അത് നോക്കി അതിനെ നന്നായിട്ട് പഠിച്ചിട്ട് മാത്രമാണ് ഒരു ഇതിലേക്ക് ഞാൻ ചെയ്യുള്ളൂ. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് ജാസി ഇനി ഏത് ഇത് ടോയ്ലറ്റിൽ കയറും, ആണുങ്ങളിൽ കയറുമോ പെണ്ണുങ്ങളിൽ കയറുമോ എന്ന്. ഞാൻ ട്രാൻസിന്റെ ടോയ്ലറ്റിൽ കയറിക്കണം. അപ്പൊ അത്യാവശ്യം എല്ലായിടത്തും ട്രാൻസ്ജെൻഡർ ടോയ്ലറ്റ് ഉണ്ട്. ഞാൻ റേ മെഡിസിറ്റിയിൽ പോയപ്പോഴും വളരെ ഹാപ്പിയായിട്ട് കാണാൻ പറ്റിയ സംഭവമാണ്, അവിടെ ട്രാൻസ്ജെൻഡറിന് സെപ്പറേറ്റ് ഒരു ടോയ്ലറ്റ് തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിൽ കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. അപ്പൊ ഈ ജാസി എന്താണ്? അയ്യോ ജാസി
ജാസിയെ ഉപദ്രവിക്കുകയല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാസിയെ ഇത്രയും ഇൻ്റർവ്യൂവും ഇത്രയും ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ തിരിച്ചറിഞ്ഞതും നിങ്ങൾക്ക് ഈ ഒരു വലിയ ഫെയിം കിട്ടിയതുമൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് റിയാക്ഷൻ വീഡിയോയും ട്രോൾ വീഡിയോ ഒക്കെ വരുന്നതുകൊണ്ട് തന്നെയാണ്. അത് നിങ്ങൾക്ക് ഇനിയിപ്പോൾ എത്രയൊക്കെ അല്ലെന്ന് പറഞ്ഞാലും സത്യാവസ്ഥ അതാണ്. നിങ്ങൾക്ക് പിന്നെ ഇപ്പോൾ ഇങ്ങനെയുള്ള വരുമാനം നേടിത്തരുന്നത് തന്നെ ഇങ്ങനത്തെ വീഡിയോകൾ വരുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങളെ ആരറിയാം? ബാക്കി എത്രയോ പേരുണ്ട് നിങ്ങളുടെ കമ്മ്യൂണിറ്റിപ്പെട്ട, അവരെ ആരും അറിയുന്നില്ലല്ലോ. ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ വായനെ നിങ്ങളെ തിരിച്ചറിയത്തില്ലായിരുന്നു. ഇപ്പം ഇങ്ങനെ ആയതുകൊണ്ട് നിങ്ങളെ 10 പേരെ അറിയുന്നു, നിങ്ങൾക്കതിൽ നിന്നും വരുമാനം ഉണ്ടാകുന്നു. ബാക്കി കാണാം.
ഏതാണ്? അതിനെ വെച്ച് നിങ്ങൾ വേറെ ഒരാളും ബോധരാവണ്ട. എന്റെ കാര്യമാണ്, എന്റെ ലൈഫാണ്, ഞാൻ അത് ചെയ്തോളാം. നിങ്ങൾ ആരും അതിനെ ഉപദ്രവിക്കാണ്ടിരുന്നാൽ മതി. കുറേ ട്രോളന്മാര് യൂട്യൂബിൽ കുറെ റീച്ച് കിട്ടാണ്ട് ജാസി ആഷി ജാസി ആഷി എന്ത് ഒലക്കാണ് ജാസി ആഷിനെ കണ്ടങ്ങൾക്ക് റീച്ച് അങ്ങോട്ട് കൂടാണ്ട് ഇങ്ങോട്ട് എല്ലാം കണ്ടന്റ് എടുത്ത് ചെയ്യടോ, എന്തിന് കണ്ടന്റ് എടുത്ത് ചെയ്യും? ഞാൻ നിങ്ങളൊന്നും എടുത്തിട്ടല്ലോ ജീവിക്കുന്നത്. കണ്ടന്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾ ഒരു ജാസി ആഷി ഒരു ജാസി ആഷി എന്ത് തേങ്ങാക്കൊല ഉള്ളത് കണ്ടന്റ് എടുത്ത് ചെയ്യുക. അതിൽ അല്ലാണ്ട് വേറെ ആളെ പച്ചമാംസം കഴിച്ചിട്ട് ഇങ്ങനെ അതിന് ഭേദം നിങ്ങൾക്ക് ഇതാ അതങ്ങനെ എടുത്ത് തിന്നുന്നതാണ് നല്ലത്. ഇത് ജാസി ആശി ജാസി ആശി ഉമ്മ എത്ര പറഞ്ഞു എന്ത് ഒലക്കെ പറഞ്ഞാ വോയിസ് കേട്ടവർക്ക് അറിയാം എന്ത് തേങ്ങാക്കൊല പറഞ്ഞത്. വെറുതെ എന്തെയൊക്കെ പറഞ്ഞിട്ട് എന്തിനാണ് നന്നാവടോ? ഞങ്ങൾ രണ്ടാളും എങ്ങനെ ജീവിതം ഞങ്ങൾക്കറിയാം. ഞങ്ങൾ പ്രായപൂർത്തിയായ ആൾക്കാരാണ്, മനസ്സിലായോ? നിങ്ങൾ കിടന്ന് കുറച്ചുകൊണ്ടോ നിങ്ങൾ കിടന്ന് തല്ലുകൂടിക്കൊണ്ടോ ഞങ്ങൾക്ക് അത് ഏക്കൂല. ഞങ്ങൾ ഞങ്ങൾ ലൈഫിൽ നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. അല്ലാണ്ട് കുറെ ആൾക്കാർ അതിനായിട്ട് കുറെ എന്തിന്റെ ആവശ്യമുണ്ട്? നിങ്ങൾക്ക് നിങ്ങളായിട്ടുള്ള കണ്ടന്റ് ഇല്ലെങ്കിൽ നിങ്ങൾ വീട് ചെയ്യണ്ട, വേറൊരാളെ വിട്ടിട്ടില്ല നിങ്ങൾ വീട് ചെയ്യുന്നത്. എന്തിന്റെ ആവശ്യമുണ്ട് അത്? കുറെ യൂട്യൂബ് ചാനൽ, കുറെ ഓൺലൈൻ ഇത്താത്തമാരും കുറെ ഇക്കാക്കമാരും ആയിട്ട് ഒരു പെണ്ണ് ഓൺലൈനിൽ കിടന്ന് പറഞ്ഞിട്ട് എന്ത് തേങ്ങാക്കൊള്ള പറഞ്ഞതിനെ കുറിച്ച് എന്തെങ്കിലും അറിയാം അവൾക്ക്? ഒരാൾ പറഞ്ഞു കേട്ട് എന്ത് തേങ്ങാക്കൊല നിങ്ങൾക്ക് അറിയാം?
അറിയാണ്ട് വെറുതെ കുറയ്ക്കുക.
അറിയാണ്ട് വെറുതെ കിടന്ന് എന്തിനാണ് ഈ കിടന്ന് കുറയ്ക്കുന്നത്? ഞാൻ ഇനി ഒരു കാര്യം പറയാം, എന്നെ വ്യക്തിഹത്യ ചെയ്യുന്ന ആൾക്കാർ നിയമപരമായിട്ട് തന്നെ ഞാൻ നേരിടും. അത് ഞാൻ ഉള്ള ഒരു കാരണം കൂടിയാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇനി എന്നെ വ്യക്തിപരമായിട്ട് വ്യക്തിഹത്യ ചെയ്യുന്ന ആൾക്കാരെ ഞാൻ നിയമപരമായിട്ട് ഞാൻ അത് വ്യക്തിഹത്യ ചെയ്യുന്ന ആൾക്കാർ നിയമപരമായിട്ട് തന്നെ ഞാനത് മുന്നോട്ട് പോകുന്നതായിരിക്കും.
വ്യക്തിഹത്യ.
ഇനി എനിക്ക് പേടിക്കാതെ കാരണം എന്റെ ID card എന്റെ കയ്യിലുണ്ട്. ഞാൻ ID card apply കൊടുത്ത വ്യക്തിയാണ്. അപ്പൊ എന്നെ ഇനി എന്റെ ഐഡന്റിറ്റി വന്ന് ഇനി നിങ്ങൾ ആരെങ്കിലും കളിയാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിനെതിരെ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകും. അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ അറിയിക്കണം എന്ന് വിചാരിച്ചു. പിന്നെ ഒരു സന്തോഷ വാർത്ത കൂടിയാണ്, എന്റെ ട്രാൻസ് ID card എനിക്ക് വിത്തിൻ ഒരു 1 വീക്കിനുള്ളിലൊക്കെ ഓൺലൈൻ വന്നു കഴിഞ്ഞാൽ
പെട്ടെന്ന് സബ്ജക്റ്റിൽ നിന്ന് പോയതാ, സബ്ജക്റ്റിൽ നിന്ന് ഇറങ്ങിപ്പോയതാ.
അല്ല, ഞാനത് പറഞ്ഞത് വിചാരിച്ചതാ. അപ്പൊ അത് എനിക്ക് ഓൾറെഡി ഓൺലൈനിൽ എടുത്താൽ മതി. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഓൺലൈനിൽ ഇപ്പോൾ അതിങ്ങനെ വെയിറ്റിംഗ് ലിസ്റ്റിൽ കിടക്കുകയാണ്. അത് ഓൺലൈനിൽ ഓക്കെ ആയി കഴിഞ്ഞാൽ അതെനിക്ക് ഓൺലൈൻ എടുത്ത് എന്റെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ എന്റെ ബാക്കിയുള്ള എന്റെ പ്രൂഫുകളും കാര്യങ്ങളും എനിക്ക് അത് വെച്ച് മാറ്റാം. കാരണം എന്റെ ലൈസൻസ് മാറ്റണം, പാൻ കാർഡ് മാറ്റണം, എന്റെ എക്സ്പെഷ്യൽ.
നമുക്ക് നിങ്ങളുടെ ഐഡിയ ഒന്നും കാണണ്ട. നിങ്ങൾക്കിഷ്ടം ട്രാൻസ്ഫോമറായി ജീവിക്കാനാണെങ്കിൽ അങ്ങനെ തന്നെ ജീവിക്കുക, നിങ്ങളുടെ ഇഷ്ടം പോലെ ജീവിക്കുക. പിന്നെ നിങ്ങളെ ട്രോളല്ലെങ്കിൽ നിങ്ങളെ കുറ്റം പറയല്, സോഷ്യൽ മീഡിയയിൽ നിങ്ങളെക്കുറിച്ച് കണ്ടന്റ് ചെയ്യലെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ സോഷ്യൽ മീഡിയ നിൽക്കുന്ന വ്യക്തിയായതുകൊണ്ട് നിങ്ങളെല്ലാം ആരായാലും അത് എടുത്ത് റിയാക്ഷൻ ചെയ്യും, അത് ട്രോളും, അതൊക്കെ സ്വാഭാവികമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഗുണമാണ് വന്നേക്കുന്നത് എൻ്റെ ഒരു കാഴ്ചപ്പാട്, ദോഷമൊന്നും വന്നേപ്പില്ല. എന്നിരുന്നാലും ഈ ചെറിയൊരു വീഡിയോ കണ്ടതിന് നന്ദി. അപ്പം കൂടുതൽ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണുന്നിടം വരെ ബൈ.